ഹാ സ്ക്രാ.
ആ മാനോ, ആ
എങ്ങോട്ട് പോണ്?
ഇജ്ജ് പോരില്ല കല്യാണത്തിന്?
എങ്ങോട്ട്? ഞാൻ ഇല്ല അവന്റെ കല്യാണത്തിന്. ഒരു മനുഷ്യനെ ഫോൺ ചെയ്ത് കണ്ടാണ് കല്യാണം പറഞ്ഞിട്ടുണ്ടേ. ഒരു മനുഷ്യനോട് അങ്ങനെ കല്യാണം പറയല്? അവനക്കെന്താ എന്നെ നേരിട്ട് വന്നുകൊണ്ട് കണ്ടു കണ്ട് പറഞ്ഞൂടെ? എന്നെ കാണാഞ്ഞിട്ടാ? ഞാനില്ല അങ്ങനത്തെ കല്യാണത്തിനൊന്നും.
ഏടാ ചെങ്ങായി, ഇപ്പത്തെ കാലത്ത് ആരെങ്കിലും കല്യാണം വന്ന് പറയില്ല. ഇപ്പൊ സൗകര്യങ്ങളൊക്കെ കൂടിയ കാലഘട്ടല്ലേ. എല്ലാവർക്കും ഇതേമാതിരി ഫോൺ ചെയ്താണ് പറയല്. നമ്മളോടൊക്കെ കല്യാണം പോകുമ്പോൾ ഫോൺ ചെയ്ത് പറഞ്ഞെന്താ പറയുക, നമ്മൾക്ക് വരും എന്നുള്ള വിശ്വാസം കൊണ്ടാ. കുടുംബക്കാര് വരെ ചെങ്ങായി വിളിച്ചു പറഞ്ഞിട്ടാണ് ഈ കല്യാണത്തിന് വരുന്നത്.
ഞാൻ എന്തായാലും ആ കല്യാണത്തിനില്ല.
അനക്കൊക്കെ ഇപ്പോൾ ഈ കിബറും പോരിച്ചാലേ.
ഞാൻ ഇല്ലടോ കല്യാണത്തിന്.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ സമരാജ് പറ.
ആ, ഞാൻ വിളിച്ചതേ ഈ മാസം അഞ്ചാം തീയതി മോളെ കല്യാണ. അപ്പൊ നേരത്തെ കാലത്ത് തന്നെ കുടുംബസമേതം വരിക.
ആ ഈ മാസം അഞ്ചാം തീയതി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ല തലേന്നല്ലേ തലേന്നല്ലേ വരണ്ട്. ആ ആ എല്ലാവർക്കും വരണ്ട്.
ആ പിന്നെ അന്ന് പണിക്കൊന്നും പോലട്ടാ.
ഇല്ല അന്ന് പണിക്കൊന്നും പോല, ലീവ് തന്നെയാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. എന്നാ ആയിക്കോട്ടെ.
വേറെന്താ? ആ എന്നായിക്കോട്ടെ, പറയാൻ വേണ്ടി വിളിച്ചാ. എന്നാ ഓക്കെ, അസ്സലാമു അലൈക്കും.
ആരപ്പ എനിക്ക് വിളിച്ചത്?
ഇത് സമതാജി അഞ്ചാം തീയതി മോളെ കല്യാണമാണല്ലോ.
ഹ്. എടോ, കായുള്ളോനും കായില്ലാത്തോനും രണ്ട് തട്ടിൽ കാണണേ അന്നെപ്പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഈ നമ്മളെ നാട്ടിൽ. ഇപ്പൊ ഈ സമതാജി കായുള്ള മനുഷ്യനാണ്. അയാൾ വിളിച്ചപ്പോ ആ വരാ പണി വരെ ലീവാക്കി കല്യാണത്തിന് പോകാന്ന് പറഞ്ഞല്ലോ. ആ സാധു എന്നെ വിളിച്ചെന്താ ചെയ്യുക, ഈ കല്യാണത്തിന് വരും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. ഏ പിന്നെ ഇതിപ്പോ ഈ വിളിച്ച സമതാജി ഉണ്ടല്ലോ, അയാൾ വരെ ഉണ്ടാവും ആ പാവത്തിന്റെ കല്യാണം. അന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇപ്പോഴും കിബറും പോരാ.
പോണ കല്യാണത്തിന് ഏ ഞാൻ വേണ്ട.
ആ തെമീമേ,
ആ.
നമ്മളെ അക്കുവിന്റെ കല്യാണം എന്നാണ്.
ആ.
നമ്മൾ അവിടെ നിന്ന് പോയി വരിക.
ആ.
ഇജ്ജ് വണ്ടി എടുക്ക് ട്ടാ, എടുക്കണ്ട ട്ടാ, പോവാ.
ആ, പോവാ. ആ, പോവാ.